Hello guys, welcome back to my YouTube channel. അങ്ങനെ എൻ്റെ ഫിലിപ്പീൻസിലെ വീട്ടിൻ്റെ ഒരു ഹോം ടൂർ കണ്ടാലോ. സത്യത്തിൽ ഈ വീടിൻ്റെ വീഡിയോ എടുക്കുന്നത് ഈ വീട് ഞങ്ങൾ മാറുന്നതിൻ്റെ തലേ ദിവസമാണ്. അതായത് പിറ്റേന്ന് ഞങ്ങൾ വീട് ഷിഫ്റ്റ് ചെയ്യുകയാണ്. ഈ വീടിൻ്റെ തന്നെ ഓണറിന് സെയിം ഒരു ഹൗസ് ഇതിൻ്റെ തൊട്ടപ്പുറത്തുണ്ട്. അവിടോട്ടാണ് ഞങ്ങൾ ഷിഫ്റ്റ് ചെയ്യാൻ പോകുന്നത്. അങ്ങനെ എല്ലാം അടുക്കി പറക്കിയെടുത്ത് ഞങ്ങൾ വീട് മാറാൻ പോവുകയാണ്. അങ്ങനെ തലേന്ന് തന്നെ ബാഗൊക്കെ എടുത്ത് താഴെ ഇറക്കുന്ന തിരക്കിലായിരുന്നു. ആകെ പണിയെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ സാധനങ്ങളെല്ലാം വാരി താഴെ ഇറക്കുന്നത് മാത്രമായിരുന്നു. അങ്ങനെ നമ്മളെല്ലാം സെറ്റ് ചെയ്ത് ഈ പെട്ടി താഴോട്ട് ഇറങ്ങുന്ന ഒരു വലിയ ടാസ്ക് ആയിരുന്നു. കാരണം ഞാൻ പെട്ടിയിൽ ഫുള്ള് സാധനം നിറച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും കഷ്ടപ്പെട്ടെടുത്ത് താഴെ ഇറക്കി. പിന്നെ ഫേർണിച്ചേഴ്സ് എല്ലാം ഓണർ തന്നെ തന്നതായതുകൊണ്ട് ഞങ്ങൾക്കൊന്നും വിൽക്കേണ്ടിയും വന്നില്ല, ഒന്നും എടുത്ത് മാറ്റേണ്ടിയും വന്നില്ല. മാറുന്നത് പിറ്റേന്നാണെങ്കിലും ഞങ്ങൾ താമസിക്കാൻ പോകുന്ന വീട്ടിലെ കുട്ടികൾ പറഞ്ഞു, ഇന്നേ വേണമെങ്കിൽ ഈ സാധനമൊക്കെ ഷിഫ്റ്റ് ചെയ്തോളാൻ. അങ്ങനെ നമ്മൾ രാത്രി തന്നെ സാധനമൊക്കെ പതിയെ എടുത്ത് അപ്പുറത്തെ വീട്ടിലോട്ട് കൊണ്ടുവയ്ക്കലായിരുന്നു ഞങ്ങളുടെ പരിപാടി. ഓൾമോസ്റ്റ് ഒരു ഒന്നേ മുക്കാൽ വർഷം ഞങ്ങൾ സ്റ്റേ ചെയ്തത് ഈ വീട്ടിലായിരുന്നു. പിന്നെ വീട്ടിൽ നിന്ന് ആദ്യമായിട്ട് ഫിലിപ്പീൻസിൽ വന്നപ്പോൾ ഏജൻസിക്കാർ ഞങ്ങളെ നേരെ കൊണ്ട് കോളേജ് ഹോസ്റ്റലിലായിരുന്നു ആക്കിയിട്ടുണ്ടായിരുന്നത്. കോളേജ് ഹോസ്റ്റലെന്ന് പറഞ്ഞാൽ സത്യത്തിൽ അത് ഞങ്ങളുടെ ഏജൻസിയുടെ ഹോസ്റ്റലായിരുന്നു. കാരണം ഞങ്ങളുടെ ഏജൻസിയുടെ ഒരു ഹെഡ് എന്ന് പറയുമ്പോൾ ഒരു തമിഴ്നാട്ടിലൊരു ഏജൻസിയാണ്. അങ്ങനെ ഫെൻസ് എന്ന് പറഞ്ഞ ഏജൻസിയുടെ കീഴിലാണ് ഞങ്ങളിവിടെ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഫെൻസിൻ്റെ ഹോസ്റ്റലായിരുന്നു സത്യത്തിൽ. അവിടുത്തെ മെസ് ഫുഡായാലും എല്ലാം തമിഴ് ഫുഡൊക്കെ ആയിരുന്നു അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ തമിഴ് ഫുഡുള്ള ദിവസം ഞങ്ങൾ അടികൂടി ഞങ്ങൾക്ക് വേറെ ഫുഡ് വേണമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഞങ്ങൾ ബ്രെഡും പീനട്ട് ബട്ടറൊക്കെ ആയിരുന്നു അവർ നമുക്ക് വേണ്ടി പ്രത്യേകം തരുമായിരുന്നു. കാരണം സാമ്പാർ സാദം, തൈര് സാദം, പൊങ്കൽ അതൊക്കെ കിട്ടുന്ന ദിവസം നമുക്കത് കഴിക്കാൻ പറ്റില്ലെന്ന് പറയുമ്പോൾ അവർ നമുക്ക് ബ്രെഡ് തരുമായിരുന്നു. അങ്ങനെ ഹോസ്റ്റലിൽ ഈ ഫുഡൊക്കെ കൊടുക്കുന്നതിൻ്റെ അന്ന് മല്ലൂസിന് മാത്രം സ്പെഷ്യലായിട്ട് വേറൊരു സ്ഥലത്ത് പോയാൽ ബ്രെഡും പീനട്ട് ബട്ടറും ചായയും കിട്ടുമായിരുന്നു. പിന്നെ അവിടെ നിന്ന് ഒരു ഒരു വർഷം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പുറത്തോട്ട് മാറി വീടെടുത്ത് മാറിയത്. അങ്ങനെ ഫസ്റ്റ് വന്ന വീട് ഇതായിരുന്നു. പിന്നെ ഞങ്ങളിതാ ഇപ്പോൾ ഈ വീട് മാറി അടുത്ത വീട്ടിലോട്ട് പോകുന്നു. അടുത്ത വീടും ഇതേപോലെ തന്നെ സെയിം, ഓൾമോസ്റ്റ് സെയിം ആണ് ഹൗസ് എല്ലാം സെയിം ഓണർ ആയതുകൊണ്ട് സെയിം ഫേർണിച്ചേഴ്സ് എല്ലാം അവിടെയും ഇതേപോലെ സെറ്റായിട്ട് എല്ലാം ഉണ്ട്. ടേബിളായാലും ചെയേഴ്സ് ആയാലും സോഫ, ബെഡ് എല്ലാം പ്രൊവൈഡഡ് ആണ്. അങ്ങനെ നമുക്ക് ഈ വീട്ടിൽ ലാസ്റ്റ് ഡിന്നർ കഴിച്ചാലോ, നാളെ ഈ വീട് മാറും. അങ്ങനെ ഈ ടേബിളിലുള്ള ലാസ്റ്റ് ഡിന്നർ അന്ന് കഴിക്കാണ്ടായിരുന്ന ചോറും പയറുകറിയായിരുന്നു. അങ്ങനെ ഞാനിരുന്ന് കഴിക്കുകയാണ് ഗൈസ്. ഈ വീട്ടിൽ ആദ്യമായിട്ട് വന്നപ്പോൾ ഞങ്ങൾ മെസ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നോർത്ത് ഇന്ത്യൻ ഹോട്ടലിൽ നിന്നായിരുന്നു മെസ്സ്. അപ്പം നോർത്ത് ഇന്ത്യൻ ഫുഡൊക്കെ ആയിരുന്നു മെയിൻലി കിട്ടിക്കൊണ്ടിരുന്നത്. പിന്നെ ഞങ്ങൾ ഓൺ കുക്കിംഗ് തുടങ്ങി. അങ്ങനെ ഞങ്ങൾ സാധനമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് ഞങ്ങൾ തന്നെ കുക്ക് ചെയ്യും. ഓരോ ദിവസം ഓരോരുത്തരും മാറി മാറി കുക്ക് ചെയ്യും. ബ്രേക്ക്ഫാസ്റ്റ് എല്ലാവരും സ്വന്തമായിട്ട് കുക്ക് ചെയ്യും. ലഞ്ചും ഡിന്നറും എല്ലാവരും ഒരുമിച്ച്. അങ്ങനെയായിരുന്നു ഞങ്ങൾ കുക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഡിന്നറിനും ചോറായിരിക്കും. അങ്ങനെയായിരുന്നു ഞങ്ങൾ ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഇതാ പിറ്റേ ദിവസമായി ഗായ്സ്, ഞങ്ങൾ വീട് മാറുന്ന ദിവസം. അങ്ങനെ രാവിലെ ഒന്ന് ബ്രേക്ക്ഫാസ്റ്റും കൂടി ഇവിടെ നിന്ന് കഴിച്ചിട്ട് പോകാമെന്ന് ഞാനങ്ങ് വിചാരിച്ചു. ഞാൻ വിചാരിച്ചു രാവിലെ കുറച്ച് ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന്. അങ്ങനെ ഇരുന്ന് വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന റവ പാക്കറ്റിൽ ലാസ്റ്റ് ഉണ്ടായിരുന്ന കുറച്ച് മാവെടുത്ത് ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഫസ്റ്റ് തന്നെ എണ്ണയിലോട്ട് ഉള്ളി ഇട്ടപ്പോഴേ ഉള്ളി അവിടെ ഇരുന്ന് കരിഞ്ഞു പോയി. പിന്നെ ലാസ്റ്റ് റവ മാവ് എടുത്തിട്ട് ഞാനങ്ങ് ഉപ്പുമാവ് ഉണ്ടാക്കി ഗായ്സ്. ഈ ഒഴിക്കുന്ന ഉപ്പ് വെള്ളമാണ്. ഇവിടെ മെയിൻലി കല്ലുപ്പാണ് കിട്ടുന്നത്. പിന്നെ വേണമെങ്കിൽ ഇന്ത്യൻ സ്റ്റോറിൽ പോയാൽ ആ കുഞ്ഞുപ്പ് കിട്ടും. പിന്നെ കുറച്ച് നെയ്യ് ഒഴിച്ച് അതങ്ങ് സെറ്റാക്കി. അങ്ങനെ എൻ്റെ ഉപ്പുമാവ് ഇവിടെ റെഡിയായിരിക്കുകയാണ് ഗായ്സ്. വീട്ടിൽ വെച്ച് ഞാൻ കഴിക്കാത്തൊരു സാധനമായിരുന്നു ഉപ്പുമാവ്. എങ്കിലും ഇവിടെ വന്നിട്ട് ഉണ്ടാക്കാൻ ഏറ്റവും എളുപ്പമായിട്ട് തോന്നിയത് ഉപ്പുമാവായതുകൊണ്ട് മിക്ക സമയവും ഉപ്പുമാവൊക്കെ ആയിരുന്നു ഞങ്ങൾ കഴിക്കാറുണ്ടായിരുന്നത്. അങ്ങനെ ദേ ലാസ്റ്റ് ലാസ്റ്റ് ഡേ ബ്രേക്ക്ഫാസ്റ്റ് അതും വീട്ടിൽ ഞങ്ങൾ കഴിച്ചു. പതിനൊന്ന് മണിക്ക് പുതിയ താമസക്കാർ വരുമെന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ സ്പീഡിൽ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ബാക്കി എല്ലാവരും സാധനമൊക്കെ എടുത്ത് അപ്പുറത്ത് പോയി, ഞാൻ മാത്രം ഇവിടെ ബാക്കിയുണ്ടായിരുന്നു. എല്ലാവരും ബാക്കി സാധനം പറക്കി വയ്ക്കുന്ന തിരക്കിൽ ഞാനിവിടെ കഴിച്ചുകൊണ്ടിരിക്കണേ ഉള്ളൂ. അങ്ങനെ പെട്ടെന്ന് കഴിച്ച് ഞാനും ഇറങ്ങി. പിന്നെ അവസാനമായിട്ട് ഒന്നും കൂടെ ഒരു മുറിയൊക്കെ കണ്ടാലോ. അങ്ങനെ സ്റ്റെപ്പ് കയറി മുകളിലോട്ട് പോയി. മുകളിൽ പോയി ഇതാണ് ഗായ്സ് ഞാൻ ഇത്രയും കാലം താമസിച്ച റൂം. ഒരു റൂമിൽ രണ്ട് പേരായിരുന്നു ഞങ്ങളുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങളുടെ ഓണറിന് റിസോർട്ടൊക്കെ സ്വന്തമായിട്ടുള്ളതുകൊണ്ട് തന്നെ റിസോർട്ടിലുള്ള പോലത്തെ ബെഡൊക്കെ ആയിരുന്നു ഓണർ ഞങ്ങൾക്ക് കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നത്. കിച്ചൺ യൂട്ടൻസിൽസ് ആയാലും റിസോർട്ടിൽ നിന്നുള്ള പ്ലേറ്റ്സ്, കപ്സ് എല്ലാം നമുക്ക് ഓണർ എന്ത് വേണമെന്ന് പറഞ്ഞാലും അതെല്ലാം നമുക്ക് കൊണ്ടുതരുമായിരുന്നു. ഒരു നല്ല ഓണറായിരുന്നു. അങ്ങനെ ഇതായിരുന്നു അപ്പുറത്തെ മുറി. ഇവിടെയും രണ്ട് പേരുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഇറങ്ങാൻ പോവുകയാണ് ഗായ്സ്. എല്ലാം ക്ലിയർ ചെയ്ത് റൂമൊക്കെ ക്ലിയർ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ക്ലീനും ഞങ്ങൾ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതായിരുന്നു ഗായ്സ് എൻ്റെ കണ്ണാടി, ഇത്രയും കാലത്തെ എൻ്റെ കണ്ണാടി. അങ്ങനെ കണ്ണാടിയിൽ നോക്കി ടാറ്റയൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങുകയാണ് ഗായ്സ്. അങ്ങനെ മുറിയിൽ നിന്നുള്ള ലാസ്റ്റ് ബാഗും ഞാൻ എടുത്തു. ഇനി നമുക്ക് പുതിയ വീട്ടിലോട്ട് പോയാലോ. പിന്നെ താഴത്തെ ഫ്ലോറിൽ ഇതായിരുന്നു ഡൈനിങ് സ്പേസ്. അങ്ങനെ ഫൈനലി പെട്ടി എടുത്തുകൊണ്ട് പോകാൻ പോകുന്നു ഗൈസ്. ഇനി ഇതല്ല നമ്മുടെ വീട്, ഇനി ഇതിൻ്റെ അപ്പുറത്തെ വീടാണ് നമ്മുടെ വീട്. അഡ്രസ്സ് വന്നിട്ട് twenty nine A and twenty nine B. ഞങ്ങൾ ആദ്യം താമസിച്ചുകൊണ്ടിരുന്ന ബിയിലാണ്. ഇനി ഞങ്ങൾ മാറിയത് ട്വൻറ്റി നയൻ എ. ഇപ്പോൾ കാണുന്ന റൂം ഞങ്ങളുടെ പുതിയ വീട്ടിലെ റൂമാണ്. പഴയ വീട്ടിലെ സെയിം പോലെയാണുള്ളത്. ആകെ വ്യത്യാസം കർട്ടനിന് കുറച്ച് ചേഞ്ച് ഉണ്ട്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thanks for watching. Bye guys.